അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ പത്താം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയിൽ ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം സ്വിൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്ത് എഴുതുക. ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. സുന്നത്തുൻ മുഅക്കദ, സുയഗ, ലാ യജൂസു, അൽ ഇഖ്റാറു, ലാ തസിഹു, യന്തഖിലു ഇലല്ലാ, അൽ വദീഅത്തു ബിമൗതി അഹദിഹിമ. ഈ ഭാഗങ്ങളെല്ലാം താഴെയുള്ള ചോദ്യത്തിലേക്ക് ചേർത്ത് യോജിപ്പിച്ചെഴുതുക. നമുക്ക് അതിൻ്റെ ശരിയായ ഉത്തരത്തോടു കൂടിയുള്ള ഭാഗം നോക്കാം. ചോദ്യം ഒന്ന്, തഖ്ലീദു മാ അദൽ മദാഹിബിൽ അർബഅ ലാ യജൂസു. നാല് മദ്ഹബിനെ അല്ലാതെ തഖ്ലീദ് ചെയ്യൽ ലാ യജൂസു, അനുവദനീയമല്ല. ചോദ്യം രണ്ട്, ഇഖ്ബാറു ശഖ്സി ബിഹഖിൻ അലൈഹി അൽ ഇഖ്റാറു. ഒരു വ്യക്തി അതിൻ്റെ മേലുള്ള ഹക്കിനെ എടുത്തു പറയുക, വർത്തമാനം പറയുക, അറിയിക്കുക, അതാണ് അൽ ഇഖ്റാറു, ഇഖ്റാറു. ചോദ്യം മൂന്ന്, അൽ വസിയ്യത്തു ഫീ സായിദിൻ അലാ സുലുസിൻ ഇൻ റദ്ദഹു വാരിസുൻ. മൂന്നിലൊന്നിനേക്കാൾ കൂടുതലുള്ള വസിയ്യത്ത് അനന്തരാവകാശി തടഞ്ഞാൽ ലാ തസിഹു, സഹിഹാകുന്നതല്ല. ചോദ്യം നാല്, അൽ വസിയ്യത്തു, വസിയ്യത്ത് സുന്നത്തുൻ മുഅക്കദ, ശക്തിയായ സുന്നത്താണ്. ചോദ്യം അഞ്ച്, വലാ യുബാഉ മൗഖൂഫുൻ ലിഅന്ന ലിഅന്ന മിൽക്കൽ മൗഖൂഫി യന്തഖിലു ഇലല്ലാഹ്. വഖഫ് ചെയ്യപ്പെട്ടത് വഖഫ് ചെയ്യപ്പെട്ടവൻ്റെ ഉടമസ്ഥതയിൽ നിന്ന് വിൽക്കാൻ പാടില്ല. ഉടമസ്ഥത അവിടെ അള്ളാഹുവിലേക്കാണ് നീങ്ങുന്നത്. അഥവാ വഖഫ് ചെയ്യപ്പെട്ടതിനെ വിൽക്കാൻ പാടില്ല. കാരണം വഖഫ് ചെയ്യപ്പെട്ടതിൻ്റെ ഉടമസ്ഥത അള്ളാഹുവിലേക്കാണ് നീങ്ങുന്നത്. ചോദ്യം ആറ്, യുഷ്തറത്തു ലിസിഹത്തിൽ വഖഫി, വഖഫ് സഹീഹാകാൻ ഷർത്താക്കപ്പെടും സീഗത്തുൻ, വാചകം. ചോദ്യം ഏഴ്, തൻ ഫസിഹു ഷിർക്കത്തു ബിമൗത്തി അഹദിഹിമ. ഷിർക്കത്ത് കൂട്ടുകച്ചവടം ദുർബലപ്പെടുന്നതാണ് രണ്ടാളിൽ നിന്ന് ഒരാളുടെ മരണം കൊണ്ട്. ചോദ്യം എട്ട്, അഖ്ദുൻ യഖ്തളി അൽ ഇസ്തിഹ്ഫാദ, സൂക്ഷിക്കലിനെ തേടുന്ന ഒരു ഉടമ്പടി അഥവാ ഇടപാട് അൽ വദിയത്തു, വദിയത്താണ്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഉക്തുബി സിനൈനി, രണ്ടെണ്ണം വീതം എഴുതുക. ചോദ്യം ഒന്ന്, ഷുറൂത്തു തഖ്ലീദ്, തഖ്ലീദിൻ്റെ ഷർത്തുകൾ.
ഉത്തരം അൻ യകൂന മദ്ഹബുൽ മുഖല്ലദി മുദവ്വനൻ ഹിഫ്ളുൽ മുഖല്ലിദി ശുറൂത്തുൽ മുഖല്ലദി ഫി തിൽക്കൽ മസ്അലത്തി അല്ലാ യത്തബിഅ അർ-റുഖസ അല്ലാ യജ്മഅ ബൈന ഖൗലൈനി തതവല്ലദു മിൻഹുമാ ഹഖീഖത്തുൻ ലാ യഖൂലു കുല്ലു മിനൽ ഇമാമൈനി ബിഹാ. അഥവാ ക്രോഡീകരണം ഉള്ളതാവുക, മുഖല്ലിദിൻ്റെ ഷർത്തുകളെ മുഖല്ലദിൻ്റെ ഷർത്തുകളെ മുഖല്ലിദ് സൂക്ഷിക്കുന്നവരാവുക, ഇങ്ങനെയുള്ള അതേപോലെ തന്നെ റുഖ്സയെ പിൻപറ്റാതിരിക്കുക, ഇളവുകൾ മാത്രം പിൻപറ്റാതിരിക്കുക, ഇങ്ങനെയുള്ളതെല്ലാം തഖ്ലീദിൻ്റെ ഷർത്തുകളിൽപ്പെട്ടതാണ്. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ചോദ്യം രണ്ട്, അർക്കാനുൽ ഇഖ്റാർ, ഇഖ്റാറിൻ്റെ ഫർളുകൾ. ഉത്തരം മുഖിറ്, മുഖറ് ലഹു, മുഖറ് ബിഹി, സിയഗ. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ചോദ്യം മൂന്ന്, അർക്കാനുൽ വസിയ്യ, വസിയ്യത്തിൻ്റെ റുക്കുനുകൾ. ഉത്തരം ഒന്ന്, മൂസിൻ, മൂസ ലഹു, മൂസ ബിഹി, സിയഗ. ചോദ്യം നാല്, അർക്കാനുൽ വഖഫി, വഖഫിൻ്റെ റുക്കുനുകൾ. ഉത്തരം വാഖിഫുൻ, മൗഖൂഫുൻ അലൈ, മൗഖൂഫുൻ, സിയഗ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം അത്തുമീം, പൂരിപ്പിക്കുക എന്നുള്ളതാണ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഗ്ദു യാ ഉനൈസ് അല ഇംറഅത്തിൻ ഹാദാ ഫൈൻ ഇഅ്തറഫത് ഫർജുംഹാ. ഉനൈസെ, നീ രാവിലെ ഇന്ന സ്ത്രീയുടെ അടുത്ത് പോവുക. അവൾ അംഗീകരിച്ചാൽ അഥവാ തെറ്റ് അംഗീകരിച്ചാൽ അവളെ എറിഞ്ഞു കൊല്ലാം. ചോദ്യം രണ്ട്, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദു അൽ അമാനാതി ഇലാ അഹ്ലിഹ. തീർച്ചയായും അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നത് അമാനാത്തുകളെ അഥവാ വിശ്വസിച്ച് ഏൽപ്പിച്ച വസ്തുക്കളെ അതിൻ്റെ അഹിലുകാരിലേക്ക്, അതിൻ്റെ അവകാശിയിലേക്ക് തിരിച്ച് നൽകുക. ചോദ്യം മൂന്ന്, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദിൽ അമാനത ഇലാ മനി ഇഅ്തമനക വലാ തഖുൻ മൻ ഖാനക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാനത്തിനെ വീടുക, വിശ്വസിച്ച് ഏൽപ്പിച്ചവൻ ആരാണോ അവനിലേക്ക്. നീ വഞ്ചിച്ചവനോട് കൂടെ വഞ്ചിക്കരുത്.
ചോദ്യം നാല്, വലൗ റുദ്ദൂഹു വലൗ റദ്ദൂഹു ഇല റസൂലി വഇല ഉലിൽ അംരി മിൻഹും ലഅലിമഹു അല്ലദീന യസ്തംബിതൂനഹു മിൻഹും. ഇവിടെ അൽ യസ്തംബിതൂനഹു മിൻഹും എന്നുള്ളതാണ് ചേർത്ത് പൂർത്തിയാക്കേണ്ടത്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അത്തഖ്ലീദു, തഖ്ലീദ് എന്നാൽ എന്താണ്? ഉത്തരം ഹുവ അഖ്ദു ഖൗലിൽ മുജ്തഹിദി മിൻ ഗൈരി മഅരിഫത്തി ദലീലിഹി. തെളിവുകൾ അറിയാതെ ഗവേഷണം ചെയ്തവൻ്റെ വാക്കിനെ സ്വീകരിക്കലാണ് തഖ്ലീദ്. ചോദ്യം രണ്ട്, അൽ വസിയ്യത്തു, വസിയ്യത്ത് എന്നാൽ എന്ത്? വ്യക്തമാക്കാം. ഉത്തരം അൽ വസിയ്യത്തു തബറഉൻ ബിഹഖിൻ മുളാഫിൻ ലിമാ ബഅദൽ മൗത്ത്. മരണശേഷത്തോട് ചേർത്തുകൊണ്ട് ഒരു ഹക്കിനെ ദാനമായി നൽകുക, സൗജന്യമായി നൽകുക. ചോദ്യം മൂന്ന്, അശ്ശിർക്കത്തു, ഷിർക്കത്ത് എന്നാൽ എന്ത്? വ്യക്തമാക്കാം. ഉത്തരം ഹിയ സുബൂത്തുൽ ഹഖ് ഫി ഷൈഇൻ ലി അക്സറ മിൻ വാഹിദിൻ അലാ ജിഹത്തി ഷുയൂഇ. ഒരാളേക്കാൾ കൂടുതലുള്ള ആളുകളെ ചേർത്തുകൊണ്ട് ഒരു വസ്തുവിൽ അതിൻ്റെ ഹക്ക് സ്ഥിരപ്പെടുത്തുന്നതിനെയാണ് ബാധ്യത, അല്ലെങ്കിൽ അതിനുള്ള അവകാശം സ്ഥിരപ്പെടുത്തുന്നതിനെയാണ് ഷിർക്കത്ത് എന്ന് പറയുന്നത്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം അജിബ്, ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം ഒന്ന്, ബിമ തബ്തുലുൽ വസിയ്യത്തു, വസിയ്യത്ത് ദുർബലപ്പെടുന്നതാണ് എന്തുകൊണ്ട്? ഉത്തരം വതബ്തുലുൽ വസിയ്യത്തു ബിറുജൂഇൻ അനിൽ വസിയ്യ, വസിയ്യത്തിനെ തൊട്ട് മടങ്ങിയാൽ വസിയ്യത്ത് ബാത്തിലാകുന്നതാണ്. ചോദ്യം രണ്ട്, അൽ മുഖറു ബിഹി ലർബാനി മാഹുമ, മുഖറു ബിഹി രണ്ട് ഇനമാണ്, ഏതെല്ലാം? ഉത്തരം ഹഖുല്ലാഹി തആല വ ഹഖുൽ ആദമി. ഒന്ന് അള്ളാഹുമായിട്ടുള്ളത്, മറ്റൊന്ന് മനുഷ്യരുമായിട്ടുള്ളത്. ചോദ്യം മൂന്ന്, മൽ വഖഫു, വഖഫ് എന്നാൽ എന്താണ്? ഉത്തരം ഹുവ ഹബ്സു മാലിൻ യുംകിനുൽ ഇന്തിഫാഉ ബിഹി മഅ ബഖാഇ ഐനിഹി ബിമനഇ തസറുഫി. ഒരു വസ്തു നിലനിൽക്കെ അതിൽ ക്രയവിക്രയം അഥവാ കച്ചവട ഇടപാടുകളൊന്നും നടത്തുന്നതിന് തടസ്സം നൽകിക്കൊണ്ട് അതിൽ നിന്ന് ഉപകാരം ലഭിക്കുന്ന ഒരു സമ്പത്തിനെ പിടിച്ചു വെക്കുക, ഇതിനെയാണ് വഖഫ് എന്ന് പറയുന്നത്.
ചോദ്യം നാല്, മൻകാനത്ത് ഇൻദഹു വദിയത്തുൻ വലം യഅരിഫ് സാഹിബഹ ഫമാദാ യഫ്അലു. ഒരാളുടെ കയ്യിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച വസ്തു ഉണ്ടാവുകയും അതിൻ്റെ ഉടമസ്ഥനെ അറിയാതിരിക്കുകയും ചെയ്താൽ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം സറഫഹ ഫി അഹമ്മി മസാലിഹിൽ മുസ്ലിമീന, മുസ്ലിമുകളുടെ നന്മയുടെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് അതിനെ ഉപയോഗിക്കണം. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം അത്തഹ് റത്തിബ്, ക്രമത്തിലാക്കുക. അത്തഹിയ്യാത്തിൻ്റെ ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം ഉക്തുബിൽ മായന, അർത്ഥം എഴുതുക എന്നതാണ്. ചോദ്യം ഒന്ന് തദ്വീൻ, ക്രോഡീകരിക്കൽ. ചോദ്യം രണ്ട് ഇഅ്തിറാഫ്, സമ്മതിക്കൽ. മൂന്ന് ഹിർസുൻ, സൂക്ഷിക്കുന്ന സ്ഥലം. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുക. അള്ളാഹു പരീക്ഷയിൽ ഉന്നത വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.